പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എൻ്റെ ജീവിതത്തിൽ വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു വണ്ടി ഇങ്ങനെ ഇറക്കണം എന്നുള്ളത്. അങ്ങനെ ഞാൻ കുറേ വണ്ടികളൊക്കെ മേടിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ ഇത്തരത്തിൽ ഇറക്കിയിട്ടില്ല. നിങ്ങൾ എൻ്റെ സോഷ്യൽ മീഡിയ നോക്കിയാൽ അറിയാം. അങ്ങനെ ഇത് എനിക്ക് ഇത് ഇങ്ങനെ ഇറക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായതുകൊണ്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഇത് പ്രസന്റ് ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ എർട്ടിഗ എന്നൊരു വണ്ടിയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ആ എർട്ടിഗ വണ്ടി ഏകദേശം 3 ലക്ഷത്തിനടുത്ത് കിലോമീറ്റർ ഓടി. എനിക്ക് ആ വണ്ടിയോടുള്ള ഒരു സ്നേഹം എന്ന് പറയുന്നത്, ഒന്ന് അത് ഭയങ്കര മൈലേജാണ്, നല്ല മൈലേജാണ്. രണ്ടാമത്തെ കാര്യം, എന്നെ ഇതുവരെ അത് റോഡിൽ കിടത്തിയിട്ടില്ല. റോഡിൽ വഴിയിലൊക്കെ കിടന്നിട്ടുണ്ടെങ്കിലും സേഫായിട്ട് എവിടെയെങ്കിലും കൊണ്ട് നമുക്ക് ആരെങ്കിലും വിളിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ കിടത്തിയിട്ടുണ്ട്. പക്ഷെ ഞാൻ നല്ലതുപോലെ വണ്ടി പണിയിക്കുമായിരുന്നു. ചെറിയ കാര്യമുണ്ടെങ്കിലും ഞാനത് കൃത്യമായിട്ട് മാറി ഓയിൽ ചേഞ്ചിങ് എല്ലാം ചെയ്ത് പക്ക പ്യൂറായിട്ട് പോകുമായിരുന്നു. അങ്ങനെ ആ വണ്ടി 3 ലക്ഷം കിലോമീറ്ററിനടുത്ത് ഓടി. അങ്ങനെ കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ സിനിമ, നിങ്ങൾ ഒക്കെ കുറെ പേര് കണ്ടു കാണും, പെണ്ണ് കേസ് എന്നുള്ള സിനിമ റിലീസിങ് കൊച്ചിയിൽ കഴിഞ്ഞിട്ട് രാത്രി 10:30 മണിയോളം. അങ്ങനെ സിനിമയുടെ റിലീസിങ് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വരികയാണ് 10:30 മണിക്ക്. ഒരു 11 മണി കഴിഞ്ഞാണ് ഉദയംപേരൂർ എന്ന് പറയുന്ന തൃപ്പൂണിത്തുറയിലുള്ള സ്ഥലത്തെത്തിയപ്പോൾ വണ്ടി ഒന്ന് പമ്മിയതുപോലെ എനിക്ക് മനസ്സിലായി. പക്ഷെ ഒരു കാര്യം എന്ന് വെച്ചാൽ ആ ഉദയംപേരൂരുള്ള സ്കൂളിന്റെ മതിലിന് സൈഡിൽ കൃത്യമായി വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റുന്നിടത്ത് വന്നപ്പോൾ വണ്ടി അങ്ങ് നിന്നു. ഞാനപ്പോൾ സൈഡിലേക്ക് ഒതുക്കി. കണ്ടാ ഒരാൾക്ക് ഈ വണ്ടി പാർക്ക് ചെയ്താണെന്നേ തോന്നുള്ളൂ, കാരണം ഫ്രണ്ടിൽ വേറൊരു വണ്ടി പാർക്ക് ചെയ്ത് കവറൊക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ രാത്രിയിൽ ഞാൻ വണ്ടി പണിയുന്ന സ്ഥലം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, അടൂരിൽ അജിത് കുമാർ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ വർക്ക്ഷോപ്പിലാണ്. അങ്ങനെ ഞാൻ പുള്ളിയെ വിളിച്ചു, പുള്ളി ഫോൺ എടുത്തു. അപ്പം ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, ഇനിയിപ്പോൾ എന്തായാലും രാത്രിയിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, രാവിലെ ഇവിടെ നാളെ വിടാം, തൽക്കാലം ആ താക്കോൽ എവിടെയെങ്കിലും ഒന്ന് ഏൽപ്പിക്കാൻ പറ്റുമോ നോക്കി. ആരുമില്ല രാത്രി. അങ്ങനെ ഞാൻ പിന്നീട് നടന്നു പോയപ്പോൾ ഒരു മെഡിക്കൽ സ്റ്റോർ കുറച്ച് ദൂരെ കണ്ടു. ആ മെഡിക്കൽ സ്റ്റോറിൽ പോയി ആ ചേച്ചി എടുത്തു. അപ്പൊ ഞാൻ തൊപ്പിയൊക്കെ വെച്ചിട്ട് അങ്ങനെയാണ് പോയി സംസാരിക്കുകയൊക്കെ ചെയ്തത്. അപ്പൊ ചേച്ചിക്ക് എന്റെ സൗണ്ട് കേട്ടപ്പോൾ മനസ്സിലായി. എന്നോട് ഇന്നാളല്ലേ ചോദിച്ചു, അതേന്ന് പറഞ്ഞു. അപ്പൊ ചേച്ചി പറഞ്ഞു, പിന്നെന്താ ഞാൻ താക്കോൽ തന്നേക്കൂന്ന് പറഞ്ഞിട്ട് ചേച്ചിയുടെ മകനെയൊക്കെ വിളിച്ചു വരുത്തി ഫോട്ടോ ഒക്കെ എടുത്ത് സന്തോഷം. നമ്മളുടെ ഒരു നിലപാട് കൊണ്ട് ആളുകൾക്കുള്ള സ്നേഹം കൂടെ ഞാൻ ഇതിനകത്ത് പറയുകയാണ്. എന്നിട്ട് അങ്ങനെ വണ്ടി പക്ഷേ പിറ്റേ ദിവസം ഈ അടൂരിൽ നിന്ന് വർക്ക്ഷോപ്പിൽ നിന്ന് ആൾ വന്നെടുത്തു. എടുത്തപ്പോഴാണ് ആ ഞെട്ടിപ്പിക്കുന്ന സത്യം അറിയുന്നത്, എൻ്റെ എർട്ടിഗ കാറിന് എഞ്ചിൻ പണിയായി. ഞാൻ ഞെട്ടലോടെയാണ് ആ വാർത്ത കേട്ടത്. എന്നോടൊപ്പം കുറേ വർഷങ്ങളായിട്ടുണ്ടായിരുന്ന എൻ്റെ യാത്രകൾക്കൊക്കെ എന്നോടൊപ്പം ഒരു അപകടവും സംഭവിക്കാതെ ഉണ്ടായിരുന്ന വണ്ടി എഞ്ചിൻ പണിയായി എന്നറിഞ്ഞപ്പോൾ വിഷമായി. ഞാൻ സുഹൃത്തുക്കളോടൊക്കെ പറഞ്ഞപ്പോൾ എല്ലാവരും സജസ്റ്റ് ചെയ്തു പുതിയൊരു വണ്ടി എടുക്കൂ എന്ന്. അപ്പൊ ഞാൻ ആലോചിച്ചപ്പം എഞ്ചിൻ പണിയണമെങ്കിൽ 19,000 രൂപ ചെലവുണ്ട്. പുതിയ വണ്ടി എടുക്കാൻ എല്ലാവരും പറയുന്നു. പക്ഷെ പുതിയൊരു വണ്ടി എടുക്കണമെങ്കിൽ എനിക്ക് വലിയൊരു വണ്ടി മാത്രമേ എടുക്കാൻ കഴിയുള്ളൂ. അപ്പൊ അതിനൊരു 19,000 രൂപ അടവ് മാസം വരും. അപ്പൊ ആ അടവ് പൈസ ഞാൻ എൻ്റെ അടുത്ത് വരുന്ന ആളുകളിൽ നിന്ന് മേടിക്കണം. അപ്പൊ ഞാൻ ആകെ കൺഫ്യൂഷനായി, എഞ്ചിൻ പണിയണോ? അപ്പൊ പലരും പറഞ്ഞു എഞ്ചിൻ പണിഞ്ഞാൽ അറിയത്തില്ല എങ്ങനെയായിരിക്കും എന്നൊക്കെ, പുതിയ വണ്ടിയല്ലേ എപ്പോഴും നല്ലത്, സർവീസൊക്കെ കൃത്യമായിരിക്കും, കുഴപ്പമില്ലായിരിക്കും എന്നൊക്കെ പറഞ്ഞ് പലരും സജസ്റ്റ് ചെയ്തു. അങ്ങനെ എന്തായാലും ഞാൻ ഒടുവിൽ ഒരു തീരുമാനമെടുത്തു. ആ തീരുമാനമാണ് ഈ വണ്ടി.
എന്റെ എർട്ടിഗ തന്നെ ഞാൻ എഞ്ചിൻ പണി കഴിഞ്ഞ് ഇറക്കിയിട്ടുണ്ട്. ദാ ഈ ടീമാണ് അത് പണിഞ്ഞത്. വാ, ഇതാണ് അജിത്ത് അടൂര്. വാ, എല്ലാവരും വാ, നമ്മുടെ പിള്ളേരാ. നിങ്ങൾ ഇങ്ങോട്ട് വാപ്പാ, നിങ്ങൾ അന്യന്റെ കൂട്ട് നിൽക്കുന്നേ, ഇങ്ങോട്ട് വാ. ആ ഇവരെല്ലാവരും കൂടെ ഇത് പണി എന്തായാലും ഇറക്കിയിട്ടുണ്ട്. ഇനിയും എന്റെ കൂടെ ഇത്ര കാലം ഉണ്ടായിരുന്ന എർട്ടിഗ തുടർന്ന് കാണും. ഇത് ചുമ്മാ ഇതൊരു രസം. നിങ്ങൾക്ക് എല്ലാവരും പുതിയ വണ്ടി ഇറക്കുന്നത് കാണിക്കുന്നതല്ലേ, നമ്മൾ എഞ്ചിൻ പണിഞ്ഞിറക്കിയ വണ്ടി അങ്ങനെ കാണിക്കാന്ന് വിചാരിച്ചു. എന്താ? Okay, bye.